അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ.
എല്ലാവർക്കും സുഖല്ലേ, റാഹത്തല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ? ഇൻഷാ അല്ലാ ഇന്ന് ഞങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നമ്മളിലെ കൂടുതൽ ആളുകളും ഇപ്പോൾ പ്രയാസപ്പെടുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് ജോലിയില്ലായ്മ. ഒരുപാട് ആവശ്യങ്ങളുണ്ട്, വീട്ടിലെ ചിലവ്, അതുപോലെ തന്നെ മക്കളുടെ പഠനം, അതുപോലെ നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾ, വീട്ടിലെ ആവശ്യങ്ങൾ, അതുപോലെ കുറികൾ, ഇങ്ങനെ പല രീതിയിലുള്ള ഒരുപാട് തരത്തിലുള്ള പൈസക്കുള്ള ആവശ്യമുണ്ട്. പക്ഷേ നല്ലൊരു ജോലിയുള്ള, ചിലർക്ക് ജോലിയുണ്ട് അതിൽ ശമ്പളമല്ല, ചിലർക്ക് ജോലിയില്ല ശമ്പളമല്ല. എന്താണെങ്കിലും ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള പ്രയാസങ്ങൾ, ഒരു ജോലിയില്ലാത്തത് കൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ ഉണ്ടാകുമോ, ഇങ്ങനെ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ടല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈറായിട്ടുള്ള, നമ്മളോട് യോജിച്ച കുഴപ്പമില്ലാത്ത ശമ്പളം സാലറിക്കുള്ള നല്ലൊരു റാഹത്തുള്ള സമാധാനമുള്ള സന്തോഷമുള്ള ഒരു ജോലി അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരട്ടെ. അതിലേക്കുള്ള വഴികൾ അള്ളാഹു തുറന്നു തരട്ടെ. ആമീൻ. എന്താണെങ്കിലും ഈ നല്ല ഒരു ജോലി നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ഇസ്മ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ചൊല്ലാൻ തയ്യാറാണെങ്കിൽ വീഡിയോ പൂർണ്ണമായിട്ട് കാണും. കാരണം അള്ളാഹിൻ്റെ പരിശുദ്ധ നാമാണിത്. ഇത് ചൊല്ലിയിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ജോലി കിട്ടുക? പറഞ്ഞു വരുന്നത് ഇത് ചൊല്ലി ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടുമെന്ന്. വഫഖനല്ലാഹ്. എന്താണെങ്കിലും നമുക്ക് ഖൈറ് മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. എന്താണെങ്കിലും ഞാൻ ഇസ്മ പറഞ്ഞുതരാം. യാ മുഖത്തദിറു, യാ മുഖത്തദിറു ഒരുപാട് ഫലങ്ങളുള്ള ഒരു ഇസ്മാണ് കേട്ടോ. മഹാന്മാർ ഒരുപാട് വലിയ ഫലങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരാൾ ഉറക്കിൽ നിന്ന് ഉണർന്ന ഉടനെ തന്നെ ഈ ഇസ്മ ചൊല്ലൽ പതിവാക്കിയാലേ അള്ളാഹു സുബ്ഹാനഹു വ തആല അന്യാശ്രയം കൂടാത്ത രീതിയിൽ അള്ളാഹു അവനെ ഏറ്റെടുക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഓൻ്റെ കാഷ്ടവും മൂത്രവും ഒക്കെ ഒരാൾ കോരുന്ന അവസ്ഥയിൽ അള്ളാഹു അവനെ അവിടെ കടത്തൂല. അല്ലെങ്കിൽ വേറൊരാൾ അവനെ സഹായിക്കുന്ന അവസ്ഥയിൽ ഓനെ ദുന്യാവിൽ അള്ളാഹു നിർത്തൂല. വേറൊരാളേക്കെന്ന് കടം വാങ്ങുന്നൊരവസ്ഥ ഓനിക്ക് അള്ളാഹ് കൊടുക്കൂല. വേറൊരാളെ കയ്യും കാലും പിടിക്കുന്ന സാഹചര്യം അത് ഓനിക്ക് അള്ളാഹ് കൊടുക്കൂല. ചുരുക്കി പറഞ്ഞാൽ വേറൊരാളുടെ ആശ്രയം കൊടുക്കുന്ന സാഹചര്യത്തിൽ അള്ളാഹു അവനാക്കൂല. അള്ളാഹ് തന്നെ ഓൻ്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുന്നത്. ഓൾറെഡി അള്ളാഹ് തന്നെയാണ്, അല്ലാന്നല്ല. പക്ഷേ എന്നാലും ഒരു സ്പെഷ്യൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓനിക്ക് ഒരുപാട് ഖൈറാത്തുകൾ, ഒരുപാട് നിഅമാത്തുകൾ കൊടുക്കും. സുബ്ഹാനല്ലാഹ്. എന്താണെങ്കിലും ഇതൊക്കെ ഇതിൻ്റെ ഫലത്തിൽപ്പെട്ടതാണ്. അതുപോലെ ഇതിൻ്റെ ഫലത്തിൽപ്പെട്ട മറ്റൊരു കാര്യമാണ് നല്ല ജോലി, നല്ല യോജിച്ച ഒരു ജോബ് ഒരാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഇസ്മ ഇങ്ങനെ അധികരിപ്പിച്ചാൽ ഡെയിലി നമുക്ക് എത്രയാണോ കഴിയുന്നത് ആ എണ്ണം നമ്മൾ അധികരിപ്പിക്കുക. യാ മുഖത്തദിറു എന്നാണ് ഇസ്മ, യാ മുഖത്തദിറു. ഇത് നമ്മൾ അധികരിപ്പിച്ചാൽ നമുക്ക് യോജിച്ച നല്ല ഒരു ജോലി ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലേക്കുള്ള വഴി എളുപ്പാക്കി തരും. അള്ളാഹു അത് ശരിപ്പെടുത്തി തരും ഇൻഷാ അള്ളാഹ്. യാതൊരു ഡൗട്ടും വേണ്ട. യാ മുഖത്തദിറു എന്നാണ് ഇസ്മ. മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.